നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 63 ലക്ഷത്തിലധികം പെൻഷൻ ഉപഭോക്താക്കൾക്ക് സന്തോഷം നൽകുന്ന ഒരു വലിയ വാർത്തയാണ് പറയാൻ പോകുന്നത്. ഈ മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. ഒരാൾക്ക് 2000 രൂപ വീതം ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ അവസാനിക്കുന്നതുവരെ കണ്ടാൽ ആർക്കെല്ലാം പെൻഷൻ ലഭിക്കും, ബാങ്കിൽ വരുമോ, വീട്ടിൽ എത്തിക്കുമോ, കുടിശ്ശികയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ എല്ലാം നോക്കാം. സംസ്ഥാന സർക്കാർ അറിയിച്ച പ്രകാരം ഈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തിങ്കളാഴ്ച മുതൽ വിതരണം ചെയ്തു തുടങ്ങി. 63 ലക്ഷത്തിലേറെ പേർക്ക് 2000 രൂപ വീതമാണ് ലഭിച്ചു തുടങ്ങിയിരിക്കുന്നത്. മൊത്തം ചെലവ് ഇതിനായി 1055 കോടിയാണ് എടുത്തിരിക്കുന്നത്. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ധനവകുപ്പ് ഈ തുക അനുവദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണത്തിൽ യാതൊരു തടസ്സവും ഉണ്ടാകില്ല എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ ആർക്കെല്ലാമാണ് ലഭിക്കുക? ഇപ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിലല്ല പെൻഷൻ കിട്ടുന്നത്. 26.62 ലക്ഷം പേർക്ക് നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് DBT direct benefit transfer വഴി തുക ക്രെഡിറ്റ് ചെയ്യും. നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, KYC update ചെയ്തിട്ടുണ്ടെങ്കിൽ പണം നേരിട്ട് അക്കൗണ്ടിലെത്തും. ബാങ്ക് സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. വീട്ടിലെത്തുന്ന പെൻഷൻ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് പേടിക്കേണ്ട കാര്യമില്ല. മറ്റ് ഗുണഭോക്താക്കൾക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ വിതരണം ചെയ്യുന്നതായിരിക്കും. മുൻപത്തെ പോലെ തന്നെ വാർഡ്, ഏരിയ അനുസരിച്ച് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിച്ച് തുക നൽകും. വയോധികർക്കും കിടപ്പിലായവർക്കും ബാങ്കിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കും ഇത് വലിയ ആശ്വാസമാണ്. കേന്ദ്രവിഹിതം ഇതിനായി ലഭിച്ചിട്ടുണ്ട്. ഇതിൽ മറ്റൊരു പ്രധാന വിവരം കൂടി, 8.46 ലക്ഷം പേർക്ക് ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ വിഹിതവും മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്രവിഹിതം കാരണം പെൻഷൻ വൈകുമോ എന്ന ആശങ്ക വേണ്ട. എല്ലാവർക്കും സമയത്ത് തന്നെ പണം ലഭിക്കുമെന്നാണ് ഔദ്യോഗിക വിവരം. പെൻഷൻ വർധനവിന്റെ വിശദാംശങ്ങൾ എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ ഒരു പ്രധാന കാര്യമാണ് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. നവംബർ മുതലാണ് പെൻഷൻ തുക 2000-മായി വർദ്ധിപ്പിച്ചത്. നവംബർ മാസത്തിൽ വർദ്ധിപ്പിച്ച 2000-ഉം കുടിശ്ശിക 1600-ഉം അങ്ങനെ ആകെ 3600 ലഭിച്ചിരുന്നു. 63 ലക്ഷത്തിലേറെ പേർക്ക് നവംബർ 20 മുതൽ വിതരണം ചെയ്തിരുന്നു. ഇപ്പോൾ വരുന്ന പെൻഷൻ പൂർണ്ണമായും 2000 രൂപ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ പെൻഷൻ ഇന്നു മുതൽ 2000 രൂപ ഗുണഭോക്താക്കൾക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. 63 ലക്ഷം ഗുണഭോക്താക്കളാണ് ഉള്ളത്. ബാങ്ക് അക്കൗണ്ടിലും വീടുകളിലെത്തിയും വിതരണം ഉറപ്പാക്കുന്നതായിരിക്കും. നിങ്ങളുടെ വീട്ടിലോ അയൽവാസികൾക്കോ പെൻഷൻ ലഭിക്കുന്നവർ ഉണ്ടെങ്കിൽ ഈ വിവരം അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.